സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് അച്ചാർ. അപ്പോൾ ഇന്ന് ഞാനിവിടെ കാണിക്കുന്ന ബീട്രൂട്ട് വെച്ചിട്ടുള്ള അച്ചാറാണ്. അപ്പോൾ നമുക്ക് ആദ്യം അച്ചാറിൽ നിന്ന് തന്നെ തുടങ്ങാം.
അപ്പോൾ അതാ ഇതിന് വേണ്ടിയിട്ട് 2 ചെറിയ ബീട്രൂട്ട് മതി കേട്ടോ. ഇപ്പോൾ ഞാൻ വലിയ ബീട്രൂട്ട് ആയതുകൊണ്ട് 2 മീഡിയം സൈസിലുള്ള ബീട്രൂട്ടാണ് വേണ്ടത്. ഇതിൽ നിന്ന് ഞാനിപ്പോൾ 1.5 മാത്രമാണ് എടുക്കുന്നത് കേട്ടോ. 2 ഫുള്ളായിട്ട് എടുക്കുന്നില്ല, വലുതായതുകൊണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ പകുതി മാറ്റി വെച്ചിട്ടുണ്ട്. 1.5 ബീട്രൂട്ടോളം. ഇതുപോലത്തെ വലിയ ബീട്രൂട്ടാണെങ്കിൽ 1.5 എടുത്താൽ മതി. മീഡിയം സൈസ് ആണെങ്കിൽ 2 എടുക്കാം കേട്ടോ. എന്നിട്ട് നേരെ പകുതി നമ്മൾ ഒരു സ്റ്റീമറിൻ്റെ തട്ടിലോട്ട് ഇട്ട് കൊടുക്കുക. ഫുള്ളായിട്ടല്ല, ഏകദേശം ഒരു പകുതി ഇട്ട് കൊടുത്താൽ മതി. ഇത് നമ്മളൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ബാക്കി പകുതി മാറ്റി വെക്കുക. അപ്പോൾ ഇതുപോലെ ഒന്ന് നിരത്തി കൊടുത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുക. ഒരു 10-15 മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇതൊരു 15 മിനിറ്റോളം വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ചൂടാറിയതിന് ശേഷം ഇതൊരു ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഈന്തപ്പഴമാണ്. 7 ഈന്തപ്പഴം ഒന്ന് കുരുവൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് ഒരു 3 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ അരക്കപ്പ് വിനീഗറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ട് അരച്ചെടുക്കുക.
അപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ടാക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത ബീട്രൂട്ട് പകുതി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ഇതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് ഒരു മീഡിയം സൈസിലുള്ള ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈന്തപ്പഴം ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ ഈന്തപ്പഴം ഒരു 8 7ഓ 8ഓ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് അരിഞ്ഞിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് 1 ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തത്, അതുപോലെ 1ഓ 2ഓ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ചെറുതാണെങ്കിൽ 2 പച്ചമുളക്, വലുതാണെങ്കിൽ ഒരെണ്ണം എടുത്താലും മതി.
ഇനി ഇതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മാത്രം മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ പാകത്തിനുള്ള ഉപ്പ്. ഇനി വേണ്ടതൊരു 1/4 ടീസ്പൂണ് ഉലുവ പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ പാകത്തിനുണ്ടോ നോക്കാം. അപ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ ഈ ഒരു beetroot achar. ഇത്രയേ ഉള്ളൂ ഇത്. അപ്പോൾ ഡേറ്റ്സും അതുപോലെ ബീട്രൂട്ടും ക്യാരറ്റും എല്ലാം കൂടി വരുമ്പോൾ പറഞ്ഞൊരു ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഇതുപോലെ ട്രൈ ചെയ്യാത്തവർ ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കാം കേട്ടോ. നമുക്ക് എപ്പോഴും ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഈ ഒരു beetroot achar. അപ്പോൾ ട്രൈ ചെയ്യാത്തവരെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. എന്നിട്ട് നിങ്ങളെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കാം കേട്ടോ.